എൻ്റെ ഒരു കിഡ്നി ഇരിക്കുന്നത് ഗോപിനാഥിന്റെ ശരീരത്തിലാണ്. ഒരു ജനത പോലും ഔട്ടല്ല, എല്ലാവരും ഇന്നാണ്. ഈ ക്രിസ്മസ് ലോകത്തിലെല്ലാ മനുഷ്യരുടെയും ക്രിസ്മസാണ്. ആരത്? മോഹൻലാല്. പ്രിയമുള്ളവരെ, മാലാഖമാർ പറഞ്ഞൊരു സന്ദേശമുണ്ട് ക്രിസ്മസ് നാളിൽ. എന്താണെന്നറിയോ? ലോകത്തിലെ സകല ജനതകൾക്കും ഇതാ ഒരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുന്നു. എന്താ കാര്യം? ലോകത്തിലെ സകല ജനതകൾക്കും. അപ്പോൾ ഒരു ഒരു ജനത പോലും ഔട്ടല്ല, എല്ലാവരും ഇന്നാണ്. ലോകത്തിലെ സകല ജനതകൾക്കും ഒരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുന്നു, നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന നാനാജാതി മതസ്ഥരായ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു താൻ മരിക്കാൻ പോകുന്ന സമയത്ത് തൊട്ടടുത്ത് കിടന്നിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ കള്ളനാണ്. ആ കള്ളൻ പറഞ്ഞു, എന്നെ കൂടി ഒന്ന് ഓർക്കണം. അവൻ്റെ ജാതി ഏതാണെന്ന് കർത്താവ് ചോദിച്ചിട്ടില്ല. അവൻ്റെ ജാതി ഏതാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. കർത്താവിൻ്റെ അടുത്ത് പാപിനിയായ ഒരു സ്ത്രീ കടന്നു വന്നു. അവളെ കല്ലെറിയാനാ വന്നത്. അവളെ ഏത് മതത്തിൽപ്പെട്ടവനാണെന്ന് ചോദിച്ചിട്ടില്ല. ക്രിസ്തു ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും സ്നേഹിതനാണ്. ആ സ്നേഹിതൻ്റെ ജന്മദിനമാണ് ക്രിസ്മസ്. തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യൻ കർത്താവിൻ്റെ ഒപ്പം നിർത്തിയിട്ട് ആരെ വേണം നിങ്ങൾക്ക് വിട്ടുതരാനെന്ന് ചോദിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുടെ പേരാണ് ബറാബാസ്. ഈ ബറാബാസ് ഏത് മതത്തിൽപ്പെട്ടവനാണ്? അവനെ തറയ്ക്കാൻ കൊണ്ടുവന്ന കുരിശുമേലാണ് ക്രിസ്തു പറഞ്ഞത്, അവൻ പൊക്കോട്ടെ, ഞാൻ മരിച്ചോളാം. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഗാന്ധിജി പറഞ്ഞത് ഓർക്കുക. ക്രിസ്തുവിൽ നിന്നാണ് ഞാൻ അഹിംസ എന്ന സിദ്ധാന്തം രൂപപ്പെടുത്തിയത്. അഹിംസ, ശത്രുവിനെ പോലെ സ്നേഹിക്കാൻ ക്രിസ്തുവാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ഗാന്ധിജി പറഞ്ഞത് ഓർക്കുക. ക്രിസ്തു ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും സ്നേഹിതനാണ്. ഈ ക്രിസ്മസ് ലോകത്തിലെല്ലാ മനുഷ്യരുടെയും ക്രിസ്മസാണ്. എന്താ പ്രിയമുള്ളവരെ ക്രിസ്മസ് എന്ന് പറയുന്നത്? ഏറ്റവും ചെറുതാകാൻ, മറ്റുള്ളവരെ വലുതാക്കാൻ നമ്മൾ ചെറുതാകണം, വളരെ ചെറുതാകണം നമ്മൾ. മദർ തെരേസ തൻ്റെ ജീവിതം ഒരു ക്രിസ്തുമസാക്കി മാറ്റുകയായിരുന്നു. പാവപ്പെട്ടവൻ്റെയും വേദനിക്കുന്നവൻ്റെയും അടുത്ത് ചെന്ന് അവരുടെ കൂടെ ഇരുന്ന് അവ ആ കുഞ്ഞുങ്ങളെ എടുത്ത് ഉമ്മ വെച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുത്തു എല്ലാ മനുഷ്യർക്കും. ഇന്ന് എത്രയോ കുടുംബങ്ങളിലാണ് വേദനിക്കുന്നവരും വിഷമിക്കുന്നവരുള്ളത്. അവരുടെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ ജാതി ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? എൻ്റെ ഒരു കിഡ്നി ഇരിക്കുന്നത് ഗോപിനാഥിന്റെ ശരീരത്തിലാണ്. എൻ്റെ ശരീരത്തിലൊരു കിഡ്നി അവൻ്റെ ശരീരത്തിലാണ് പ്രവർത്തിക്കുന്നത്.
കിഡ്നിക്ക് മതമില്ല കേട്ടോ, എല്ലാവരുടെ ശരീരത്തിലുണ്ട്. ക്രിസ്തു ഈ ലോകത്തിലെല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. ആ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ക്രിസ്തുമസ് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ആ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരിലേക്ക് പകർന്നു കൊടുത്താൽ ക്രിസ്തുവിൻ്റെ സ്നേഹിതനായി മാറും. ഈശോയുടെ വാക്കുകൾ പറഞ്ഞ് അച്ഛൻ അവസാനിപ്പിക്കാം. ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല. എന്താ വിളിച്ചാലേ? വിളിക്കില്ലെന്ന്. എന്താ വിളിക്കാത്ത? ഞാൻ നിങ്ങളുടെ സ്നേഹിതനാണ്. ആരുണ്ടാവും ഇങ്ങനെ പറയാൻ? നമുക്ക് വലിയൊരാൾ ഇപ്പോൾ ലോകത്തിൽ വലിയൊരാൾ വിളിച്ചിട്ട് പറയാണ്, മമ്മൂട്ടി വിളിച്ചിട്ട്, ഹലോ എന്തുണ്ടോ ഫ്രണ്ട്സ് നിനക്ക് വിശേഷം? താരത് മമ്മൂട്ടി, എൻ്റെ അമ്മ എന്നെ സ്നേഹിതനുണ്ട്, ഞാൻ സുഹൃത്താണോ? പിന്നെ എൻ്റെ സുഹൃത്തല്ലേ, എന്തൊരു സന്തോഷം നിങ്ങൾക്കുണ്ടാവുക. മോഹൻലാൽ വിളിച്ചിട്ട്, ഹലോ എന്തുണ്ടോ ഫ്രണ്ട്സ് സുഹൃത്തെ, ശരിയല്ലടാ. ആരത്? മോഹൻലാല്. യേശു ക്രിസ്തു നിന്നെ വിളിക്കുകയാണ്. ഹലോ തോമസ് അല്ലേ? അതെ, എൻ്റെ സുഹൃത്തുണ്ടോ ഞാൻ? ആരാ? ഞാൻ യേശു ക്രിസ്തു ആടാ. ദൈവമേ, എൻ്റെ സ്നേഹിതനായിട്ട് കട ഒന്ന്, നീ എൻ്റെ സ്നേഹിതനാണ്. പ്രിയമുള്ളവരെ, സ്നേഹിതനേ സ്നേഹിതനേ, കേട്ടിട്ടില്ലേ ആ പാട്ട്? അതെ, ക്രിസ്തു നമ്മളെക്കുറിച്ച് പാടുന്നത് അതാണ്. ആ സ്നേഹിതൻ്റെ ജന്മദിനം ആഘോഷിക്കാം നമുക്ക്. അനേകം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകട്ടെ. എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് സ്നേഹിതർ എനിക്കുണ്ട്. ഞാൻ സ്നേഹിതരൊന്നും ഒന്നും ചോദിക്കാറില്ല, പക്ഷേ സ്നേഹിതർ ധാരാളമുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹിതരുടെ ഒരു മഹാലോകമാണ് ഈ ഭൂമി. ക്രിസ്തു മരിച്ചത്, ജനിച്ചത്, ജീവിച്ചത് ലോകത്തിലെ എല്ലാ ജനതകൾക്കും വേണ്ടി. എല്ലാ ജനതകളുടെയും രക്ഷകനായ ക്രിസ്തുവിൻ്റെ സ്നേഹം ഈ ക്രിസ്മസിന് നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. God bless you. Happy Christmas.